നമസ്കാരം. അതിസമ്പന്നരായ ഭൂവുടമകളും ജമീന്ദാർമാരുമൊക്കെ രാഷ്ട്രീയക്കാരായി മാറുന്ന ഒരു സംസ്കാരം രാജ്യത്ത് പണ്ട് മുതലേ ഉണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനം അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. നമ്മുടെ നാട്ടിൽ പൊതുപ്രവർത്തനം എന്നാൽ പാവങ്ങളുടെ ഒരു ആയുധമായിരുന്നു. രാഷ്ട്രീയത്തിലൂടെ പണമുണ്ടാക്കുന്നവരുണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ അവരത് പ്രതിഫലിപ്പിക്കുമായിരുന്നില്ല. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക, ജനങ്ങളുടെ വിയർപ്പും ബുദ്ധിമുട്ടും അനുഭവിക്കുക എന്നതൊക്കെയാണ് പൊതുപ്രവർത്തനത്തിൻ്റെ നമ്മുടെ നാട്ടിലെ പാരമ്പര്യമെന്ന് പറയുന്നത്. പിണറായിസം വേര് പിടിച്ചതോടെയാണ് സമ്പന്നരായ മുതലാളിമാരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായത്. വാസ്തവത്തിൽ എന്താണ് കമ്മ്യൂണിസം എന്നിവർക്കറിയില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് സോഷ്യലിസത്തിൻ്റെ അങ്ങേയറ്റത്തെ രൂപമാണെന്ന് അറിയാതെ അധികാരം ഉറപ്പിക്കുന്നതിനും അവരുടെ കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും അത്യാവശ്യം തിരിമറികൾ നടത്തുന്നതിനുമൊക്കെ രാഷ്ട്രീയത്തെ മാറ്റുന്ന ഒന്നാണ് കമ്മ്യൂണിസം എന്ന് തെറ്റിദ്ധരിച്ചാണ് കളങ്കിതരായ കച്ചവടക്കാർ ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസിൽ നിന്നുമൊക്കെ CPM-ൽ എത്തപ്പെട്ടത്. അങ്ങനെ CPM-ൻ്റെ അടുക്കളപ്പുറത്തെത്തിയ ഒരു നേതാവാണ് PV Anwar. ധാരാളം ഭൂസ്വത്തുണ്ട്, ഒരുപാട് ബിസിനസ് സംരംഭങ്ങളുണ്ട്. അതൊക്കെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ, സർക്കാർ ഭൂമി സ്വന്തമാക്കണമെങ്കിൽ, നികുതി കൃത്യമായി അടയ്ക്കാതിരിക്കണമെങ്കിൽ, ഗുണ്ടായിസവും ക്രിമിനൽ നടപടിക്രമങ്ങളുമൊക്കെ ചെയ്യണമെങ്കിൽ പിണറായിസത്തിൻ്റെയും ആ പിണറായിസ്റ്റ് സർക്കാരിൻ്റെയും പിന്തുണ വേണം എന്ന് തിരിച്ചറിഞ്ഞ് ആ കൂടെ കൂടി നേതാവും ജനപ്രതിനിധിയുമായ ആളാണ് PV Anvar. Social media യുഗത്തിൽ സൈബർ ഗുണ്ടായിസം ഒരായുധമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് കൊടി പിടിച്ചാണ് അൻവർ പേരെടുത്തത്. ഇന്നേ വരെ നമ്മുടെ നാട്ടിൽ ഒരു ജനപ്രതിനിധി മോശം കാര്യങ്ങളുടെ പേരിൽ മാത്രം അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് ശ്രീമാൻ അൻവർ മാത്രമാണ്. വിളിച്ചു പറയുന്ന വിഡ്ഢിത്തങ്ങളുടെ പേരിലും വായിൽ നിന്ന് വരുന്ന ഗുളികന്റെ പേരിലും ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകളുടെ പേരിലുമൊക്കെയാണ് അൻവർ ഈ നാട്ടിൽ അറിയപ്പെടുന്നത്. ഇന്നേ വരെ അൻവറിന്റെ പേരിനോടൊപ്പം ചേർത്ത് ഒരു നല്ല കാര്യം കമ്മ്യൂണിസ്റ്റുകാർ പോലും പറയുന്നത് ആരും കേട്ടിട്ടില്ല. അതുകൊണ്ട് പിണറായി വിജയനെ തരം പോലെ തനിക്കാവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാൻ അൻവറെ ആയുധമായി ഉപയോഗിക്കുന്നു. പിണറായിയുടെ ചാവേറായി മാറാൻ അൻവറിനാണെങ്കിൽ കടുത്ത ആവേശവുമാണ്. അൻവറിനെ കൊണ്ട് പിണറായി ചെയ്യിപ്പിക്കുന്നത് അന്തസ്സുള്ള പൊതുപ്രവർത്തകർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ചാവേറാകാൻ അൻവറിനെ പോലെ മനസ്സുള്ള മറ്റു നേതാക്കളെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട്, ഒരിക്കലും ഒന്നും ചോദിക്കാതെ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട്, ആവശ്യപ്പെട്ടതിനേക്കാൾ പതിന്മടങ്ങ് കരുത്തിലും വേഗത്തിലും ചെയ്യുന്നത് കൊണ്ട് പിണറായിക്കും ഇഷ്ടമാണ്. അങ്ങനെ അൻവർ പിണറായിക്ക് വേണ്ടി ചാവേറായിട്ടുള്ള അനേകം സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടാം. മറുനാടൻ വേട്ടയടക്കം. മറുനാടനെ അടച്ചുപൂട്ടി ആ എതിർ ശബ്ദം ഇല്ലാതാക്കാൻ പിണറായിക്ക് വേണ്ടി മുൻപിൽ നിന്ന് യുദ്ധം നയിച്ച ആളാണ് PV Anwar. അത് രഹസ്യമാക്കി വയ്ക്കാതെ തൻ്റെ ഫേസ്ബുക്കിലൂടെ ഏതാണ്ട് 2-3 മാസത്തോളം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചായിരുന്നു ആ ചാവേർ പണി. അതിന് തുടർച്ചയാണ് ഇപ്പോൾ പിണറായിക്ക് വേണ്ടി അൻവർ രാഹുൽ ഗാന്ധിയുടെ പിതാവിനെ, അതായത് ഇന്ത്യയിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ സർക്കാരുണ്ടാക്കിയ രാജീവ് ഗാന്ധിയെ അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തിൽ അൻവറിന് വലിയ സംശയമാണ്.
രാഹുൽ ഗാന്ധി, ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യത്തിൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് രാഹുൽ, ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത്. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടാവും? നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്, യാതൊരു തർക്കവുമില്ല.
സംഘപരിവാറുകാർ രാഹുൽ ഗാന്ധി എന്നല്ല, രാഹുൽ ഗണ്ഡി എന്നാണ് വിളിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഗാന്ധി കുടുംബവുമായോ നെഹ്റു കുടുംബവുമായോ ഉള്ള ബന്ധം അംഗീകരിക്കാൻ BJPക്കാർ ഒരിക്കലും തയ്യാറല്ല. കോൺഗ്രസിലെ രാജകുമാരൻ എന്നാണ് മോദി വിളിക്കുന്നതെങ്കിൽ പപ്പുമോൻ എന്നാണ് സംഘപരിവാറുകാർ പൊതുവെ രാഹുൽ ഗാന്ധിയെ അഭിസംബോധന ചെയ്യുന്നത്. ആ പപ്പുമോൻ എന്ന് തന്നെ വിളിച്ചാണ് pinarayi vijayan രാഹുലിനെ അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ അതിനപ്പുറത്തേക്ക് കടന്ന് രാഹുലിന്റെ പിതൃത്വത്തെ പോലും സംശയിക്കുന്ന തരത്തിലേക്ക് അൻവർ മാറുമ്പോൾ തന്റെ ചാവേറിനെ ഓർത്ത് ആനന്ദ തുന്തിലനാവുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan.
പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കൊള്ളണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ.
ഇങ്ങോട്ട് വിളിക്കുമ്പോൾ തിരിച്ചു കിട്ടണമെന്ന് ഓർക്കുമായിരുന്നു എന്നാണ് പിണറായിയുടെ വാദം. രാഹുൽ എന്താണ് ചോദിച്ചത്? എന്തുകൊണ്ട് പിണറായി വിജയനെ മാത്രം അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്? അനേകം അഴിമതി കേസുകളും മാസപ്പടി കേസുകളിലും പിണറായിയും കുടുംബവുമൊക്കെ ഉൾപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ഓഫീസിന് മുമ്പിലോ വീടിന് മുമ്പിലോ പോലും ഒരു അന്വേഷണ ഏജൻസിയും എത്താതിരിക്കുമ്പോൾ ഏതൊരു പൗരനും തോന്നുന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധിക്കും തോന്നിയത്. ആ ചോദ്യം ചോദിച്ചതിനാണ് പിതൃത്വത്തെ പോലും സംശയിച്ചുകൊണ്ട് അൻവറും പിണറായിയും രംഗത്ത് വരുന്നത്. ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം ഈ അൻവറിന്റെയും പിണറായിയുടെയും ഒക്കെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ് എന്നാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ എന്ന പേരിൽ CPM-ഉം കോൺഗ്രസും ഒക്കെ ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കിയതും നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അതിർത്തി പ്രദേശത്തുള്ള തമിഴ്നാട്ടിലടക്കം ഒരുമിച്ച് മത്സരിക്കുന്നതും. ബംഗാളിലും തമിഴ്നാട്ടിലുമൊക്കെ CPM-ന് വേണ്ടി കോൺഗ്രസും കോൺഗ്രസിന് വേണ്ടി CPM-ഉം പടപൊരുതുമ്പോഴാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ പോലും പിണറായിക്കും പിണറായിയുടെ ചാവേറായ അൻവറിനും സംശയം. ഇവരാണ് മോദിയെ തോൽപ്പിച്ച് ഇന്ത്യയിൽ ഭരണമുറപ്പിക്കാൻ വേണ്ടി ബഹളം വയ്ക്കുന്നത്. BJP അധികാരത്തിൽ വരരുത് എന്നാഗ്രഹിക്കുന്നവർ, മോദി ഭരണത്തെ ഭയപ്പെടുന്നവർ, ഇവരിൽ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? മോദിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കി ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഹുലിനെ പപ്പുമോനെന്നും പിതാവില്ലാത്തവനെന്നുമൊക്കെ അഭിസംബോധന ചെയ്യുന്ന ഇവരെ ഈ രാജ്യത്തിന്റെ ചുമതല ഏൽപ്പിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് മാത്രം ചിന്തിക്കുക. രാഹുൽ ഗാന്ധിയാണ് മോദിയേക്കാൾ പിണറായിയുടെ പ്രശ്നം. എന്നിട്ട് പിണറായിയും പിണറായിയുടെ പാർട്ടിയും പറയുന്നു ഞങ്ങളാണ് മോദിയെയും BJPയെയും ഫലപ്രദമായി പ്രതിരോധിക്കുന്നതെന്ന്. രാജസ്ഥാനിലെ മോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷം ബഹളം വയ്ക്കുമ്പോൾ മോദിയുടെ പേരെടുത്ത് പറയാനുള്ള ധൈര്യം പോലും പിണറായിക്കില്ലാത്തത് അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിയുന്നത് വ്യക്തമാക്കുന്നത് ആ അന്തർധാര തന്നെയാണ്. കേരള ജനത അത് തിരിച്ചറിയാതിരിക്കില്ല.